അൽഹംദുലില്ലാ. ഇന്ന് ജുമുഅക്ക് ബൈത്തുൽ മുഖദ്ദസിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ കൂടെ കൂടാൻ പറ്റിയിട്ടോ. നോക്കിയേ, ബൈത്തുൽ മുഖദ്ദസിന് മുമ്പിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ജുമുഅക്ക് ഇവിടെ കൂടിയത്. അൽഹംദുലില്ലാ, നമ്മുടെ കൂടെ വന്ന 50ഓളം ആളുകൾ എല്ലാവർക്കും ബൈത്തുൽ മുഖദ്ദസിൽ ജുമുഅ കൂടാൻ പറ്റി. ജുമുഅ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു അസ്ർ നിസ്കാരം ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കും. കാരണം കുറേ യാത്രക്കാരുണ്ടാവുമല്ലോ, മുസാഫിരിങ്ങൾക്ക് വേണ്ടിയിട്ട് അസ്റും ജമ്മും കസറായിട്ട് ഇവിടെ ജമാഅത്തായിരുന്നു ജുമുഅക്ക് ശേഷം. അപ്പോൾ അൽഹംദുലില്ലാ അത് കഴിഞ്ഞു. നമ്മുടെ കൂടെ വന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു മണ്ണിലേക്ക് വന്ന് ഇവിടെ ജുമുഅ കൂടാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാഹി അൽഫമറ. അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇത് ഖുബ്ബത്ത് സഹറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശാരോഹണം ചെയ്തൊരു സ്ഥലമാണ് ഈ ഖുബ്ബത്ത് സഹറ. ഇതിന് തൊട്ട് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിലൂടെയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ അമ്പിയാക്കൾക്കും ഇമാമായി നിന്ന ഒരു മിഹ്റാബുണ്ട്. ആ ഒരു സ്ഥലം നമുക്ക് ഇന്നും കാണാം. എല്ലാ അമ്പിയാക്കളുണ്ടായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, അങ്ങനെ ഒരുപാട് അമ്പിയാക്കളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇമാമായി നിന്ന സ്ഥലമൊക്കെ എവിടെയാണുള്ളത്. ഇത്രയും പുണ്യഭൂമിയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഇവിടെ വരാൻ പറ്റാത്തവർക്ക് വരാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഇൻസ്പയർഗോ ട്രാവൽസിന്റെ കീഴിൽ നമ്മൾ നടത്തിയ ഈ ഒരു ബൈത്തുൽ മുഖദ്ദസ് യാത്രയിൽ 50ഓളം ആളുകൾക്കും ഇവിടെ വരാനും ഇവിടെ കാണേണ്ട സ്ഥലങ്ങളൊക്കെ കാണാനും ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാ.